എൻ്റെ അളിയ, നമ്മളാ അറ്റത്തെത്തണം. ഇത് നിങ്ങൾക്ക് പുരസ്കാരം ഞാൻ തന്ന പുരസ്കാരം.
ഇത് പൊന്തണില്ല.
എൻ്റെ
അതെന്താ പോത്തിന്റെ തോലോ?
നിങ്ങൾ പോത്തിന് തോല് പിടിച്ചണത്തിന് മുമ്പ് ഇല്ലല്ലോ.
അല്ല, എന്നാലും പോത്ത് കാണണ്ടാകുമ്പോ തോല് ലാസൊക്കെ കാണണ്ടാവുമല്ലോ.
ആ, അത് ഭയങ്കരം തന്നെ. Hey guys, welcome back, welcome to our new vlog guys. ഞാൻ ഇപ്പം നിൽക്കുന്ന മുക്സയിലാണ്. കഴിഞ്ഞ വീഡിയോ ഇവിടെ നിന്ന് തന്നെ ഞാൻ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. മുക്സയിലെ വീഡിയോ കണ്ടില്ലെങ്കിൽ കഴിഞ്ഞ വീഡിയോ പോയി കണ്ടാൽ മതി. കിട്ടിയ നല്ല അടിപൊളി ആംബിയൻസ് ഉള്ള പ്ലേസാണ്. ഓഹ്, കടലിൻ്റെ ഒക്കെ ഒരു ശോഭം കണ്ടോ? ഇതിനാണ് കടൽ ശോഭം എന്ന് പറയുന്നത്. പോലാമാ
സ്മാരുള്ള ഫോൺ ഇതിനായിക്കൂടെ ഇപ്പൊ ഉപ്പുവെള്ളം കൂടി തട്ടിയപ്പോ അതെന്തായി? എല്ലാത്തിലും ഒരുങ്ങഞ്ഞായി.
എന്നാ പോര്, പോവാ, നമുക്ക് മാറ്റാം മക്കളും.
ഞാൻ എന്താ കണ്ട് ഇതൊക്കെ ചുരുത്ത പുരസ്കാരം.
എൻ്റെ പുരസ്കാരമോ? അത് നിങ്ങൾ എടുത്തോളി.
പള്ളാൽ എന്നെ കൊണ്ടില്ല, അതിലും മേതപ്പ എന്റെ കുപ്പായക്ക് കൊള്ളല്. അത് നല്ല വിറ്റ്.
ഇതൊക്കെ ഓടുന്ന നമ്മ ഇങ്ങനെ തഗ് കിട്ടണേ പറയാന്. ഈ കുന്നിൻ്റെ മണ്ട കയറി പോണം നമുക്ക് കേട്ടോ. ചായ അടിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. പക്ഷെ ഇവിടെ ചായ അടിക്കല്ല എങ്ങനെ അറിയാം? കട കയറിയിട്ടല്ല, നമ്മൾ പ്ലാസ്റ്റിക്കിലാക്കി കൊണ്ടുവരും.
അല്ല മോനെ, എനിക്ക് മുട്ടായിയാണോ?
എന്തുകൊണ്ടായി
എന്റെ മോന് വരുന്ന കാത്തുവച്ചിട്ട് 10 മാസം ഞാൻ ഫ്രിഡ്ജിൽ പാത്തച്ച മുട്ടായി പൂത്തണല്ലേ നോക്ക്.
ഈ അറബികളുണ്ടല്ലോ നന്നായിട്ട് സതൊക്കെ ചെയ്യും. ഓരെന്താണ് തരുന്നത് നമ്മൾ മേടിച്ചോണം. ഞാൻ നേരത്തെ വരുമ്പോൾ എനിക്കൊരു കുപ്പി വെള്ളം തന്നു. ഞാൻ എനിക്ക് വേണ്ടാന്ന്. അപ്പം എന്നോട് വേടിപ്പിച്ച് ചുറ്റോടും മരുഭൂമി കേട്ടോ, ഫുള്ള് മരുഭൂമി. ടയറ് പഞ്ചറായി ഗൈസ്. ഇനി എന്ത് ചെയ്യും? ആളും മനുഷ്യനില്ലാത്തൊരു സ്ഥലവും. ചാക്കി
അതെന്താ ആ മറ്റേ ഇതിന് രസം എടുക്കാം റോഡിന്.
എവിടെ
ആ റോഡിന് രസം എടുക്കും.
കൈൻ്റെ കോലം കണ്ട, നല്ല മൂഞ്ചല. നിന്റെ വീരയക്കണ്ടേ?
അല്ല, അതിന്റെ പല്ല് പറഞ്ഞു
ഇതാണ് അവസ്ഥ.
പടച്ചോനെ.
അല്ലോ പൊളിഞ്ഞില്ലാണ്ടായിരുന്നു. ആ കല്ലോണ്ട് വലിയ കാര്യമൊന്നുമില്ലല്ലോ. റോഡിന്റെ സൈഡ് നിൽക്കാ, വണ്ടിക്ക് കയ്യാട്ടാ. Lift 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 lift. ഇനി എത്ര നേരം അവിടെ നിൽക്കേണ്ടി വരുമോ എന്തോ. ഓ ഗൈസ്, അങ്ങനെ ലാസ്റ്റ് വണ്ടി നിർത്തിട്ടോ, ഭാഗ്യം. ഇതിലങ്ങനെ പോകാൻ പറ്റിയാൽ മതി.
डिक्की में डालेंगे।
ഓ വലിയ കിട്ടല്. കയറി കയറി നീ. ഓക്കെ,
पाकिस्तान।
പാകിസ്ഥാനെ
ചോദിച്ചോക്ക് ഏതാ ജാതിയാ.
ആപ്കാ നാം ക്യാ?
मेरा नाम मुस्तफ़ा।
മുസ്തഫ. മാഷാ.
इधर से भी कोई तकरीबन 80 किलोमीटर आगे है।
हाँ हाँ,
मैं सुबह का गया हुआ था तो अभी वापसी आ रहा हूँ।
अभी आते सारे।
अभी देख के आए हैं तो।
ടയർ കടൻ്റെ അടുത്തി ടയറും കൊണ്ട് പോകുന്നു.
ഇറങ്ങിക്കോളി ഇറങ്ങിക്കോളി. ആ മതി മതി, പോരി പോരി. ഓ എന്താ കയറി ഇരുത്തോ, ലിഫ്റ്റ് കിട്ടി പോന്നതൊന്നുമില്ല. ഓ ഭാഗ്യം നാട്ടിലെത്തിയല്ലോ. നമ്മൾ ടയർ ഇവിടെ മാറ്റിക്കൊണ്ടൊക്കെ ഉണ്ട്. ടയർ മാറ്റിക്കോ ബായ്. അച്ചാ കർത്താ നാട്ടിൽ പോവാ. ഇനി വയ്യ, കൊയങ്ങി, ഇനി വീട്ടിൽ പോട്ടെ. ഇത് വണ്ടികളൊരു ശ്മശാനാട്ടോ. വണ്ടിക്ക് കിടക്കണോക്ക്. സനായ അല്ലേ? സനായ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നാണ് വണ്ടീൻ്റെ എന്തോ ഒരു സാധനം നോക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കയറിയ ആൾക്കാർ പാകിസ്ഥാനികളാ ഗൈസ്. ഞാൻ ക്യാമറ പിടിച്ചപ്പോൾ എന്നോട് ചോദിക്കാട്ടാണോ ഇന്ത്യൻ ഇന്ത്യൻ? ഞാൻ പറഞ്ഞു യാ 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 കേരള വാല. ഒക്കെ കൂടി മാന്തി പൊളിച്ചിട്ടുണ്ട് വണ്ടിൻ്റെ മോന്ത. വണ്ടി വരെ മനുഷ്യന്മാരെ മുഖം വരെ. സനായെന്ന് ഞങ്ങൾക്ക് വേറൊരു വണ്ടി കിട്ടി. ടാക്സി വിളിച്ചു പോവാ, 1 റിയാല് സനായെന്ന് സലാലയിലേക്ക് അല്ലേ? ഓ ഗൈസ്, ഓ ഇന്നത്തെ ട്രിപ്പ് വളരെ മൂഞ്ചൽ ട്രിപ്പായിരുന്നു ഗൈസ്. ഇത്ര ദിവസമായിട്ട് ഇങ്ങനത്തെ ട്രിപ്പ് ഉണ്ടായില്ലല്ലോ അമ്മ. ഞാൻ വണ്ടി നാളെ പോയിട്ട് ഇന്ന് കൊണ്ടുപോയി എടുത്തോണ്ടിരാൻ കഴിയില്ല. കാരണം ജബലല്ലേ. കാരണം ഇവിടുന്ന് ടാക്സിക്കാർ അങ്ങോട്ട് ഓടിയാലും അവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാൽ പിന്നെ കുട്ടികളെ കിട്ടില്ല.